Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയിട്ടൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് പലപ്പോഴും ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കും, എന്നാലും സാധിക്കുന്നില്ല. ഇപ്പോൾ തീരെ ടൈം കിട്ടുന്നില്ല. അതൊക്കെയാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇന്ന് എങ്ങോട്ട് പോകുന്നത് വെച്ചാൽ ഒരു റിസപ്ഷൻ കൂടാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ റിസപ്ഷൻ വന്നിട്ട് മുട്ടിക്കുളങ്ങര മുണ്ടൂർ ആ ഭാഗത്തായിട്ടാണ് കേട്ടോ. പാലക്കാട് മുണ്ടൂർ ആ ഭാഗത്തായിട്ടാണ്. അവിടെ മൈലാമ്പിള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗാലക്സി മണ്ഡപത്തിലാണ് നമ്മുടെ റിസപ്ഷൻ ഉള്ളത്. റിസപ്ഷൻ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകുന്ന തിരക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മുടെ ഈ പോണ വഴിയിലേ ഈ ഇവിടെ നിങ്ങൾ നോക്കി നമ്മൾ മലഭാഗം കാണാമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മഴ കോടയൊക്കെ അങ്ങനെ മൂടിക്കൊണ്ട് നിൽക്കണ കാണാൻ തന്നെ ഒരു ഇത്തിരി അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോസാണിത്. അപ്പോൾ റിസപ്ഷൻ വന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ കുടുംബത്തിലെയാണ്. അപ്പോൾ ഞങ്ങൾ ആരൊക്കെയെന്ന് വെച്ചാൽ ഞാൻ മാമാൻ്റെ പോട്ട് പോകുന്നത്. ഞാൻ, മാമ, അമ്മായി, അമ്മായിയുടെ മോള്, പിന്നെ എൻ്റെ ഉമ്മയും എൻ്റെ സിസ്റ്ററും എൻ്റെ മോനും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കാറിലാണ് കേട്ടോ പോകുന്നത്. ഇപ്പം നമ്മളങ്ങോട്ട് തിരിഞ്ഞ് ഗാലക്സി മണ്ഡപത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോയി. പക്ഷെ എന്താണെന്നറിയോ ഒരു ട്വിസ്റ്റ്, നമ്മളവിടെ ചെന്നിട്ടും കല്യാണ പെണ്ണും ചെക്കനും ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. അതുമല്ല മണ്ഡപത്തിൽ അങ്ങനെ പറയത്തക്ക ആരും തന്നെയില്ല. ഞങ്ങളാണ് അവിടെ ഫസ്റ്റ് എത്തിയത് കേട്ടോ. എന്തോ എല്ലാത്തിലും ഒരു കൃത്യനിഷ്ഠത വേണ്ടേ, അതുകൊണ്ടാന്ന് തോന്നുന്നു ഞങ്ങൾ വിളിച്ചതും അവിടെ എത്തിയ പോലെ. അങ്ങനെ എല്ലാത്തിനും മുമ്പ് ഞങ്ങൾ എത്തിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞ ശേഷമാണ് എല്ലാവരും വരാൻ തുടങ്ങിയത്. അപ്പോൾ ഉണ്ടോ ഈ ഗാലക്സി മണ്ഡപം വരുന്നത് നമ്മുടെ ഒരു മലയുടെ അടിവാരമായിട്ടൊക്കെ കാണും. പക്ഷെ അങ്ങനെ ഒരുപാട് ഇതില്ല, എന്നാലും ഒരു ഇത്തിരി ഇതിൽ. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞ ശേഷമാണ് അവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ മണ്ഡപമൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് അതേപോലെ അതാണ്ടോ നമ്മൾ കയറുമ്പോൾ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ welcome drink ഉണ്ട് കേട്ടോ. Welcome ഡ്രിങ്കായിട്ട് വെറൈറ്റി ടൈപ്സ് ഓഫ് ജ്യൂസാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ആദ്യം ഞങ്ങൾ ജ്യൂസൊന്നും കുടിക്കാതാണ് ഉള്ളിൽ കയറിയത്. കാരണം അവിടെ ഞങ്ങൾ എത്തിയതല്ലേ ഉള്ളൂ. പിന്നെ അപ്പോൾ ശരി എല്ലാവരും വരട്ടെ എന്നൊക്കെ കരുതി. പിന്നീടാണ് ഞങ്ങൾ അപ്പോൾ ഉള്ളിലേക്ക് പോയി പുറത്ത് വന്നതിന് ശേഷം ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ചു, ജ്യൂസ് കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി കൊടുങ്ങി നടന്നു. അപ്പോൾ ഞാൻ കുടിക്കുന്നത് ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മണ്ഡപത്തിൻ്റെ ഉള്ളിൽ ഇതാണ് കേട്ടോ അകം. ഒരു നമ്മളൊരു സിനിമ തിയേറ്ററിൽ ഇരിക്കുന്നൊരു ഫീലാണ് അവിടെ. ഫുൾ AC ആണ്. എനിക്ക് പേഴ്സണലി എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു സിനിമ തിയേറ്ററിൽ പോയിരിക്കുന്ന ഒരു ഫീലാണ്. പിന്നെ ഞങ്ങൾ ഉള്ളിൽ പോയതിന് ശേഷം ഈവനിങ് ടൈമാണല്ലോ, അതുകൊണ്ട് കുറച്ച് സ്നാക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താ ചിക്കൻ്റെയൊക്കെ ചിക്കൻ, പിന്നെ അതിനകത്ത് വേറെ എന്തെങ്കിലും ചീസൊക്കെ ആയിട്ട് അങ്ങനെ എന്തൊക്കെയോ വെറൈറ്റിയാണ്. പിന്നെ ഞങ്ങളങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മുടെ കുടുംബമാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ എൻ്റെ കുടുംബമാണ്, എൻ്റെ ഉമ്മാൻ്റെ കുടുംബമാണ്, ആങ്ങളമാരാണ്, ആങ്ങളുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ടതാണ്. ഒരു സന്തോഷമാണ് എല്ലാവരും കൂടുമ്പോൾ കാണുമ്പോൾ, അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, ഫോണും പിടിക്കണം, പിന്നെ സിസ്റ്റർ പ്രഗ്നൻ്റാണ്, പിന്നെ കുട്ടിയുണ്ട്, ഉമ്മയുണ്ട്. അപ്പോൾ ഉമ്മ കുട്ടീനെ നോക്കാനിരുന്നു. പിന്നെ അവർക്കും ഫുഡ് വാങ്ങണ്ടേ. അപ്പം ഞാൻ ഫോണും ഫുഡും രണ്ട് പാത്രം ഒക്കെ കൂടെ എങ്ങനെ പിടിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഫുഡ് മേടിക്കാൻ പോകുന്നതിന് മുമ്പേ ഞാൻ ഫുൾ വീഡിയോ എടുത്തു കേട്ടോ. സംഭവം ഇത് ബൊഫേ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു നമുക്ക് ഫുഡ് മേടിക്കാൻ പോകുമ്പോൾ എടുക്കാൻ പറ്റാതിരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. സത്യം പറയാലോ, ഫുഡ് കണ്ട് എൻ്റെ കണ്ണ് തള്ളി, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ ഇത് മാത്രമല്ലേ, ഇത് നമ്മളിപ്പോൾ ഇതിൽ തന്നെ ഉണ്ടല്ലോ അപ്പം, ദോശ, പൊറോട്ട, പത്തിരി, ബിരിയാണി, പിന്നെ ചിക്കൻ, ബീഫ് അങ്ങനത്തത്, പിന്നെ പുട്ട്, വെറൈറ്റി പുട്ടുകൾ, പിന്നെ കപ്പ, മീൻ. ഇവിടുത്തെ ഫുഡിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയതിന് ശേഷമാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റിയത് ഐസ്ക്രീം, ഗുലാബ് ജാമ്, പുഡിങ്, പിന്നെ ടീ, വെറൈറ്റി ടീ, പിന്നെ എന്താ ഉപ്പിലിട്ടത്, മാങ്ങ, നെല്ലിക്ക അങ്ങനെയുള്ളത്, പിന്നെ ഈത്തപ്പഴം. എന്താ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. എന്തായാലും പൊളിച്ചിരുന്നു. ഇത് ഏത് നമ്മുടെ അവിടെയുള്ള കാറ്ററിംഗ് സർവീസ് തന്നെയാണ്. എന്തായാലും അവരുടെ സർവീസ് പൊളിച്ചു, എനിക്കിഷ്ടമായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എന്താ പുഡിങ്ങും ഒരു ഗുലാബ് ജാമും എടുത്ത് കഴിച്ചു. അതിന് ശേഷം പിന്നെ ഐസ്ക്രീം മേടിച്ച് കഴിച്ചു. പിന്നെ അറിയാമല്ലോ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എത്ര തന്നെ കഴിച്ചാലും മതിയാവില്ല, അമ്മാതിരി കഴിക്കലായിരുന്നു. അപ്പോൾ അങ്ങനെ വെറൈറ്റി ഉണ്ടായിരുന്നു ഐസ്ക്രീം, അതിലും വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ മോനിന് എന്താ കഴിക്കേണ്ടതെന്ന് അറിയില്ല സത്യത്തിൽ. ക്യാരറ്റോ ഐസ്ക്രീമോ എന്താ കഴിക്കേണ്ടതെന്ന് അറിയില്ല സത്യത്തിൽ. അപ്പോൾ ഞാൻ എന്താ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇതൊത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ഒരു അടിപൊളി കല്യാണമായിരുന്നു, പറയാൻ പറ്റില്ല. എന്തായാലും ഇത്രയും ഫുഡൊക്കെ ഒരുക്കി ആഘോഷിച്ചവർ സൂപ്പറായിട്ട് തന്നെയാണ് കല്യാണം ആഘോഷിച്ചത്. അപ്പോൾ പെണ്ണും ചെക്കനും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു നാട്ടിൻപുറത്തെ കാരി, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും എന്നെ കൂടെ കൂട്ടിക്കോട്ടോ. അപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നൈറ്റ് ആയപ്പോഴാട്ടോ കാണാൻ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും ഫുള്ളായി കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. ടാ.